കിഴക്കു ദിക്കിലച്ചന്തെങ്കിൽ കരക്ക് പൊന്തിക്കാൻ നേരത്ത് മുഴുക്കും തയ്യാ നിന്നിടം ചോട്ടിൽ മുറുക്കി തുപ്പിയതാരാണ്, മുറുക്കി തുപ്പിയതാരാണ്?
വീഡിയോ ഓണാക്ക്.
കിഴക്കു ദിക്കിലച്ചന്തെങ്കിൽ കരക്ക് പൊന്തിക്കാൻ നേരത്ത് മുറുക്കും തയ്യാ നിന്നിടം ചോട്ടിൽ മുറുക്കി തുപ്പിയതാരാണ്?
ശീലേ, ആ സുകേഷിന് ചോദിക്കുന്നതിനൊക്കെ മറുപടി പറ. സുകേഷിനെ എന്തോന്ന് ചോദിച്ചേ?
നീ വീട്ടിൽ പോരെന്താ?
ഏ ഏ ഞാനൊന്നും പറഞ്ഞില്ലേ?
വീട്ടിൽ പോരെന്താ? ഞാൻ ആ
വല്ലതൊക്കെ പറ. ഏ പൊട്ടുമൊക്കെ തൊട്ട് സുന്ദരിയായിട്ടിരിക്കുകയാണോ? ഏ അത് ശരി. ആരാ സുന്ദരി?
ആരാ?
സുന്ദരി ആരാ?
ആരാ?
സുകേഷിനിയാണോ സുശീലയാണോ?
ശരിയാണോ?
ആരാന്ന് പറ.
ഞാൻ ഞാൻ അമ്മയെ വിളിച്ചിട്ട്
ആരാ? നീ അഴുക്കാണോ? അല്ല, സുന്ദരിയാണേ, അഴുക്കല്ല കേട്ടോ. കണ്ട് പൊട്ട് തൊട്ടു കണ്ണെഴുതി, അയ്യോ പൊട്ടൊക്കെ തൊട്ടിരിക്കുന്ന സുശീല അഴുക്കാകുന്ന എങ്ങനാ?
ഞാൻ അമ്മ ഞാൻ അമ്മയെ വിളിച്ചിട്ട്
നല്ല പെണ്ണേ കേട്ടോ. ഏ ആ സുന്ദരി പെണ്ണേന്ന് വിളിക്കുന്ന അതിനല്ലേ? ഏ കേട്ടോ. ആ സുകേഷിനോട് ചോദിച്ചേ ചോറുണ്ടോന്ന് ചോദിച്ചേ, ചോറുണ്ടോന്ന് ചോദിച്ചേ.
ചോറുണ്ടോ? ചോറ്
സുകേഷിനോട് ചോദിച്ചേ, അങ്ങോട്ട് ചോദിച്ചേ ചോറുണ്ടോന്ന് ഇവര്.
ചോറ് ചോറ് മീൻ കഴിച്ചോ? ആ കഴിച്ചില്ല.
ആ ആ
അത് സാറ് നടിയുന്നുണ്ട്. ആ പൊട്ടും പോയി.
ഉം.
ഇപ്പോഴത്തെ രണ്ടാമത് പൊട്ടിന് പൊട്ടിപ്പോയി.
പൊട്ട് ഇപ്പൊ ആരാ കളഞ്ഞ? പൊട്ട് കളഞ്ഞാരാ?
സയ്യ ആ
സുകേഷിനിയാ പൊട്ട് കളഞ്ഞേ. ആ പൊട്ടെന്തിനാ കളഞ്ഞേ? ഏ അമ്മക്ക് തരത്തില്ലേ? പോയി.
അമ്മയ്ക്ക് കൊടുക്കില്ല. ഇഷ്ടം പോലെ തരാം.
ഇഷ്ടം പോലെ തരുമല്ലോ.
ആ പിന്നെ മോന്തിരം തരും, അങ്ങനെ തരും, കമ്മലും രണ്ടും തരും.
എന്തൊക്കെ തരും? ആ ഉം. ഉം.
ഇപ്പോൾ എൻ്റെ കയ്യിലില്ല,
ഇല്ല. അതെവിടെ പോയി?
പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയോ?
ആ അവിടെ വെച്ചു.
ആ അപ്പൊ എനിക്ക് എന്തൊക്കെ തരും?
മാല തരും, ചോറ് തരും, പിന്നെ ബിസ്ക്കറ്റ് തരും, അപ്പം തരും, എല്ലാം തരും.
ആ ആ ഉം. എല്ലാം തരും.
ആ
എന്നെ കൊണ്ടുപോകണേ വീട്ടിൽ പോകുമ്പോ കൂടെ.
ആ കൊണ്ട് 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 ആ ആ ആ ആ ആ എവിടെ ചെന്നോളാം.
ഏ നമുക്ക് രണ്ടുപേർ കൂടെ പോണം കേട്ടോ. ഏ എനിക്ക് പൊട്ടും കൺമഷിയൊക്കെ തരുവോ?
തരാം തരാം.
തരണേ, എല്ലാം തരണേ.
ആ എല്ലാം തരാം.
ആ ഞാൻ ഇന്നാലെ സുകേഷിനയുടെ കൂടെ പോവാ കേട്ടോ. പൊക്കോട്ടെ?
പോ പോ.
ഞാൻ സുകേഷിനയുടെ കൂടെ പൊക്കോട്ടെ? അറിഞ്ഞൂടെ?
അറിഞ്ഞൂടെ? ഇപ്പൊ വരും, കൊണ്ടുപോകാം.
ഇപ്പൊ വരും കൊണ്ടുപോവാൻ എന്നെ.
ആ ഈ
ഇപ്പൊ വരും, ഇപ്പൊ വരും കൊണ്ടുപോകാൻ എന്നെ കൊണ്ടുപോകാൻ.
കൊണ്ടുപോകാം.
ആരാ വരുന്നേ? ആരാ വരുന്നേ?
ചേട്ടൻ
ചേട്ടൻ. ആരുടെ ചേട്ടൻ?
എവിടാ ചേട്ടൻ?
ഇവിടെ ചേട്ടൻ എന്നെ കൊണ്ടുപോകാൻ വരും കേട്ടോ. സുശീലയുടെ ചേട്ടൻ എന്നെ കൊണ്ടുപോകാൻ വരൂടി പിച്ചേ.
ഞാൻ എനിക്ക് പോയി.
പോണേ.